വിസ്കിയിൽ ഒളിഞ്ഞിരിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ. മിതമായ നിരക്കിൽ വിസ്കി കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതെന്ന് പുതിയ കണ്ടെത്തൽ. ലഹരിപാനീയം എന്നതിനപ്പുറം ജീവന്റെ ജലം എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന വിസ്കിക്ക് ആ വിശേഷണവുമായി സാമ്യമുള്ള ചില നല്ല ഗുണങ്ങളുമുണ്ട്. വിസ്കിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുകയും ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, വിസ്കിയിൽ അടങ്ങിയിരിക്കുന്ന എലിജിക് ആസിഡ് ക്യാൻസറിൽ നിന്നും രക്ഷിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിസ്കി കഴിക്കുന്നത് സമ്മർദ്ദം കുറച്ച് ഉന്മേഷം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ തലച്ചോറിലേക്കുള്ള രക്തചംക്രമണം കൂട്ടി മറവി രോഗത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. വിസ്കിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഹൃദയാഘാതത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വിസ്കി ഉപയോഗിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ഗുണം ചെയ്യും. ഇതൊക്കെ കൊണ്ട് വയർ നിറയുന്നതുവരെ കുടിക്കാമെന്ന് കരുതണ്ട. ആഴ്ചയിൽ ആറു പെഗ്ഗിൽ കൂടുതൽ കഴിക്കുന്നത് ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കും എന്നതും ഓർക്കുക.